LAL SALAM. Mohanlal നായകനായി എത്തുന്ന നേര് എന്ന സിനിമയുടെ ബുക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ UKയിലേക്ക് നമ്മളൊന്ന് കടന്നു ചെല്ലുകയാണെങ്കിൽ അവിടെ ടിക്കറ്റ് കിട്ടാനില്ല എന്നൊരു വാർത്ത തന്നെയാണ് വരുന്നത്. നമുക്കറിയാം, കുറച്ച് ചെറിയൊരു സിനിമയാണ് വരുന്നത്, ലോ ബഡ്ജറ്റിൽ വരുന്ന സിനിമയാണ്. അതിനനുസരിച്ചുള്ള സ്ക്രീനുകളേ ഉള്ളൂ UKയിൽ. പക്ഷേ ഒരു കാര്യം മനസ്സിലായി, ഇപ്പോൾ ടിക്കറ്റ് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം ചെയ്യുകയാണ്, ഷോ കൗണ്ടും അതേപോലെ തിയേറ്റർ കൗണ്ടും അങ്ങ് കൂട്ടാൻ പോവുകയാണ് എന്നുള്ളതാണ്. എന്തായാലും അതിഗംഭീരമായിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതായത് ഈ സിനിമയ്ക്ക് അമ്മാതിരി ഒരു തുടക്കമാണ് കിട്ടിയിരിക്കുന്നത് റിലീസിന് മുമ്പ് തന്നെ. ഇത് ഞാൻ വെറുതെ പറയുന്നൊരു കാര്യമല്ല, അത് RFT films ഈ സിനിമ വിതരണത്തിന് UKയിൽ എടുത്തിരിക്കുന്നവർ പറയുന്നതാണ്. അതിൻ്റെ വാക്കുകൾ ഞാനൊന്ന് വായിക്കുകയും ചെയ്യാം. Excitement overload for Neru in UK. First day shows nearly sold out everywhere. Due to popular demand, more screenings coming your way. Grab your tickets and dive into the cinematic magic. ഇത് അവർ ഇറക്കി വിട്ടിരിക്കുന്ന കമൻറ്റാണ്. അതായത് നേര് സിനിമയ്ക്ക് UKയിൽ ടിക്കറ്റ് കിട്ടാൻ ഇപ്പോൾ വലിയ പാട് തന്നെയാണ്. നമ്മുടെ മലയാളത്തിലെ ഒരു കുഞ്ഞൻ സിനിമയെ വരുന്നു. കുഞ്ഞൻ സിനിമയെന്ന് പറയുന്നത് ബഡ്ജറ്റിൻ്റെ കാര്യത്തിലാണ്. ഇതിനകത്തിൽ അഭിനയിക്കുന്ന ആൾ മോഹൻലാലാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു വമ്പൻ സിനിമ തന്നെയാണ്. സലാറൊക്കെ വരുമ്പോൾ സലാറിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന സിനിമ തന്നെയാണ് നമുക്ക് നേര് എന്ന് പറയുന്നത്. എന്നാലും UKയിൽ ഈ സിനിമയുടെ ഷോസ് അല്ലെങ്കിൽ എല്ലാം ഒരുമാതിരി ഫസ്റ്റ് ഡേ ഷോസ് എല്ലാം തന്നെ സോൾഡ് ഔട്ട് ആയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിമാൻഡ് ഇതിന് ഉള്ളത് കൊണ്ട് തന്നെ സ്ക്രീൻസ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ റെക്കോർഡ് തൂക്കാൻ ഉറപ്പിച്ച് തന്നെയാണ്. ഇതിനോടകം തന്നെ കേരള പ്രീസെയിലൊക്കെ ഗംഭീരമായിട്ട് ഒരു ഉഷാറായി തുടങ്ങി. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നല്ല പോസിറ്റീവായിട്ട് തന്നെയാണ് സിനിമയുടെ മുന്നോട്ടുള്ള കുതിപ്പ് തുടരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് ഒന്നും അല്ലാതിരുന്ന ഒരു സിനിമ ഇന്ന് മലയാളത്തിലെ ഒരു വമ്പൻ സിനിമയായി മാറുന്ന കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാനുള്ളത്. കാരണം മോഹൻലാലിൻ്റെ ഓരോ ഇൻ്റർവ്യൂസും അതേപോലെ തന്നെ ഓരോ അപ്ഡേറ്റ്സും ഈ സിനിമയെക്കുറിച്ചുള്ളത് ജനങ്ങളിലേക്ക് പ്രതീക്ഷ വാനോളം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഗ്യാരണ്ടീഡാണ് അത് JeethuJoseph mohanlal കൂട്ടുകെട്ടിൽ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ സാധാരണ കാണുന്ന പോലെ അമാനുഷികമായ കാര്യങ്ങളൊന്നുമല്ല ഈ സിനിമയിൽ വരുന്ന സാധാ, അതായത് JeethuJoseph mohanlal കൂട്ടുകെട്ടിൽ വരുന്ന സിനിമകളെല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾ സാധാരണക്കാർ ഒരുപക്ഷെ നമ്മളായിട്ട് തന്നെ നമുക്ക് തോന്നുന്ന സിനിമകൾ തന്നെയായിരിക്കും ഈ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും കാത്തിരിപ്പാണ്. എന്തായാലും UKയിൽ മിന്നിച്ചേക്കാണ്. അപ്പം ആരൊക്കെയാണ് സിനിമ കാണാൻ കാത്തിരിക്കുന്നത്? UKയിൽ ആരെങ്കിലും ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ പറയാം. നിങ്ങൾ ടിക്കറ്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയാം. ഇനിയും പുതിയ സ്ക്രീൻസിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് ഉഷാറായിട്ട് മുന്നോട്ട് വന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. LAL SALAM.